ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ മെയ് മാസത്തിൽ രാശി മാറുന്ന രാഹു കേതുക്കള് ഈ കന്നി രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷഫലങ്ങൾ തരിക എന്ന് നോക്കാം. ഇവർക്ക് ഇതുവരെ രാഹു കേതുക്കൾ ഏഴിലും ജന്മരാശിയിലുമായിട്ടായിരുന്നു സഞ്ചരിച്ചത്. നന്നേ ദുഃഖം അനുഭവിക്കുന്നതിനിടയായിരുന്നു. പ്രത്യേകിച്ച് ലൈഫ് പാർട്ട്ണർ മൂലമോ ബിസിനസ് പാർട്ട്ണർ മൂലമോ ഒക്കെ ആയിട്ട് വളരെയേറെ ദുഃഖമോ ക്ലേശമോ നഷ്ടങ്ങളോ ഒക്കെ അനുഭവിക്കുന്നതിനിടയായിട്ടുണ്ടാകാം. വരുമാനത്തിലും ഒരു കുറവ് വന്നത് മൂലം നന്നെ ക്ലേശിപ്പിച്ചിരുന്നു ഇതുവരെ. എന്നാൽ ഇപ്പോൾ രാഹു ആറാം ഭാവത്തിലോട്ടാണ് മാറുന്നത്. ഇത് വളരെ നല്ല അനുഭവങ്ങൾ തരുന്നതാണ്. പ്രത്യേകിച്ച് ലൈഫ് പാർട്ട്ണർ മൂലമോ ബിസിനസ് പാർട്ട്ണർ മൂലമോ ഒക്കെ ഉണ്ടായിരുന്ന ക്ലേശങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ അതൊക്കെ മാറിക്കിട്ടുകയും സന്തോഷപ്രദമായ ജീവിതം ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. രോഗശമനം ഉണ്ടാകുകയും ശത്രുക്കളൊക്കെ നിഷ്പ്രഭരാകുകയും ചെയ്യുന്നതാണ്. അതുപോലെ കടങ്ങൾ പലതും വീട്ടുന്നതിന് സാധിക്കാൻ ഇടയുണ്ട്. ജോലി സ്ഥലത്തുണ്ടായിരുന്ന ശത്രുത മാറിക്കിട്ടുക, അതുപോലെ നിത്യ വരുമാനത്തിലെ ഒരു ഉയർച്ച ഉണ്ടാകുക, പിന്നെ പുതിയ ജോലി ലഭിക്കുന്നതിനും സാധ്യത കാണുന്നുണ്ട്. പല നാളുകളായി ചെയ്യുവാൻ ആഗ്രഹിച്ചിരുന്ന നല്ല കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് സാധിക്കുന്നതാണ്. പല പുതിയ രീതിയും നിത്യവരുമാനത്തിനായിട്ട് തുടങ്ങുന്നതിന് ഒരു സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കൂടുതലും ഓൺലൈനായിട്ടുള്ള വർക്ക് ആയിരിക്കുന്നതിനാണ് സാധ്യത. എന്തായാലും മെയ് മാസത്തിന് ശേഷം കർമ്മസംബന്ധമായിട്ടുള്ള ചില മാറ്റങ്ങൾ അനിവാര്യമാണ്. അത് അനുകൂലമായ നീക്കങ്ങൾ ആണ് തരിക. നന്നായിട്ടൊന്ന് ശ്രമിച്ചാൽ പല നേട്ടങ്ങളും ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അനുകൂലമാണ് അതിന്. പിന്നെ കേതു 12-ാം ഭാവത്തിൽ ആണ് മാറുന്നത്, ഭാവത്തിലോട്ടാണ് മാറുന്നത്. അതത്ര അനുകൂലമല്ല. ചിലവ് കൂടുന്നതിന് ഒരു സാധ്യതയുണ്ട്. പല വിഘ്നങ്ങളും ക്ലേശങ്ങളും ഒക്കെ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ ഇടയാകും. ചില വേർപാടുകൾക്കോ അല്ലെ ചില അകൽച്ചയ്ക്കോ ഒക്കെയും ഒരു സാധ്യത കാണുന്നുണ്ട്.
ഈ മെഡിറ്റേഷനോ യോഗയോ അതൊക്കെ തുടങ്ങുന്നതിന് സാധ്യതയുണ്ട്. ആധ്യാത്മികമായിട്ടൊരു കൂടുതൽ സമയം ചെലവഴിക്കുക, ആധ്യാത്മികതയിൽ കൂടുതൽ ഉയർച്ച ഉണ്ടാകുക, സമാധാനം കിട്ടുക, അതിനൊക്കെ ഒരു സാധ്യതയുണ്ട്. നാമജപം അത്യാവശ്യമായിട്ടുള്ള ഒരു സമയമാണ്. ഗണപതി പ്രീതി വരുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഗണപതിക്ക് മാസം തോറുമുള്ള നമ്മുടെ നക്ഷത്രങ്ങൾ വരുമ്പോഴേ ഒരു ഗണപതി ഹോമം അടുത്തുള്ള ക്ഷേത്രത്തിൽ ചെയ്യുക. അത് അല്ലെങ്കിൽ ഒരു നാളികേരം ഉടയ്ക്കുക, ഇത് ഒരു മാല ചാർത്തലോ പുഷ്പാഞ്ജലിയോ, ഒരു പുഷ്പാഞ്ജലിയെങ്കിലും ആയാലും മതി. പിന്നെ ഓം ഗം ഗണപതയേ നമ എന്ന മന്ത്രം 108 പ്രാവശ്യം 2 നേരവും ജപിക്കുന്നത് നല്ലതാണ്. പക്ഷേ നിങ്ങളുടെ ജാതകത്തിൽ കേതു അനുകൂലനാണെങ്കിൽ ഇപ്പോൾ ഈ അനുകൂല ഗ്രഹത്തിൽ, അതുപോലെ അനുകൂല ദശ, അനുകൂലമായിട്ടുള്ള ഗ്രഹത്തിൻ്റെ ദശാകാലമാണെങ്കിലോ ഈ ക്ലേശത്തിന് നഷ്ടത്തിനും ഒക്കെ ഒരു കുറവുണ്ടാകുന്നതാണ്. എങ്കിലും വിഷ്ണു സഹസ്രനാമം എന്നും ജപിക്കുന്നത് സർവദോഷ നിവാരണമാണ്. അത് ചെയ്തോളൂ, വളരെ നന്നായിട്ട് വരും. എല്ലാ ക്ലേശങ്ങളിൽ നിന്നും ഒരു രക്ഷ ഉണ്ടാകുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.